നമ്മളില് ചിലരെങ്കിലും Kantara സിനിമ കണ്ടത് ഒരു മാസ് മസാല എന്റർടൈൻമെന്റ് ആയിട്ടായിരിക്കും. പക്ഷെ അതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് ഒരു 1000 വർഷം പഴക്കമുള്ള യുദ്ധത്തിന്റെയും സാമൂഹിക നീതിയുടെയും കഥയാണ്. ദൈവങ്ങളും മനുഷ്യരും തമ്മിലുള്ള പോരാട്ടമല്ല അത്. അധികാരവും വിശ്വാസവും ഭൂമിയും ചൂഷണവും അടിമത്തവും പ്രതിരോധവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. Kantara Chapter 1 നിങ്ങൾ വിചാരിക്കണ പോലൊരു മിത്തല്ല. അത് കടമ്പ രാജവംശകാലം മുതൽ ഇന്ന് വരെ നീണ്ടു നിൽക്കുന്ന സാമൂഹിക രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിന്റെ സിനിമാറ്റിക് പ്രതിഫലനം തന്നെയാണ്. ഈ വീഡിയോയില് ഈ സിനിമ ഒളിപ്പിച്ചു വെച്ച ചില രഹസ്യങ്ങളും ചരിത്രവും അധികാരവും ദൈവങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ പൂർണ്ണമായ ഒരു വിവരണമാണ് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സ്പോയിലർ ഉണ്ടാവും, അപ്പോൾ സിനിമ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കാട്ടാ. 2022-ൽ പുറത്തിറങ്ങിയ Kantara 1990-കളിലെ കഥയാണ് പറഞ്ഞത്. എന്നാൽ അതിന്റെ പിറകിലെ യഥാർത്ഥ കഥ 1000 വർഷം പഴക്കമുള്ളതാണ്. Kantara Chapter 1 നമ്മളെ കൊണ്ടുപോകുന്നതും കടമ്പ രാജവംശത്തിന്റെ കാലഘട്ടത്തിലേക്കാണ്. ഏകദേശം 345 CE മുതൽ 525 CE വരെയാണ് ഈ ഒരു കാലഘട്ടം. ഇവിടെ ദൈവങ്ങൾ ജനിക്കുന്നുണ്ട്, വനവാസികൾ അടിമകളാകുന്നുണ്ട്, രാജാക്കന്മാർ ഭൂമിയും വിശ്വാസവും കൈക്കലാക്കുന്നു. ഇതെല്ലാം യഥാർത്ഥ ചരിത്രത്തിൽ നിന്നുള്ള ഒരു പ്രചോദനം തന്നെയാണ്. കടമ്പ രാജാക്കന്മാർ ദക്ഷിണേന്ത്യയിലെ വലിയൊരു ഭാഗം ഭരിച്ചു. അവർ കന്നഡയെ ഭരണഭാഷയാക്കി, വേദമതം ശക്തമായി പിന്തുടർന്നു, ജാതി വ്യവസ്ഥ കർശനമായി നടപ്പാക്കി. അവരുടെ സമ്പത്ത് കൃഷിയിലായിരുന്നു. അഗ്രഹാരങ്ങൾ എന്ന പേരില് ക്ഷേത്രങ്ങൾക്കും മേൽജാതിക്കാർക്കും ഭൂമി അവർ നികുതി ഇല്ലാതെ പതിച്ചു നൽകി. ഈ സമ്പ്രദായമാണ് സിനിമയിൽ കാണുന്ന വനവാസികളുടെ അടിമത്തത്തിന്റെയും ചൂഷണത്തിന്റെയും ഒരു അടിത്തറ എന്ന് പറയുന്നത്. അവർ താഴ്ന്ന മക്കൾ എന്ന നിലയിൽ കണക്കാക്കപ്പെട്ടു. ആര്? ഈ വനവാസികളായിട്ടുള്ള കാടിനോട് ചേർന്ന് കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ താഴ്ന്ന മക്കൾ എന്ന രീതിയിൽ ആ ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടു. അവരുടെ ഭൂമി പിടിച്ചെടുത്തു. അവരിൽ നിന്ന് ചില ആളുകളെ വിദേശത്ത് നിന്ന് വരുന്ന കച്ചവടക്കാർക്ക് അടിമകളായി വിൽക്കുകയും ചെയ്തു. ഇത് ഈ സിനിമയിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ് ട്ടാ. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഈ കാട്ടിൽ നിന്ന് വനത്തിൽ നിന്ന് ആളുകളെ പിടിച്ചു കൊണ്ടുപോയി വിൽക്കുന്ന സീനുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനാൽ സിനിമയിലെ യുദ്ധം വെറും ഭൂമിക്ക് വേണ്ടിയല്ല, അത് മനുഷ്യത്വത്തിനും സാമൂഹിക നീതിക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടം തന്നെയാണ്. Kantara സിനിമയിലെ ദൈവങ്ങൾ പോലും ചരിത്രത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. സിനിമയിൽ പറയുന്ന പഞ്ചുരുളി ആദ്യം വനത്തോട് ചേർന്ന് കൃഷി ചെയ്യുന്ന കർഷകരുടെ ദൈവമായിരുന്നു. കൃഷിയെ സംരക്ഷിക്കുന്ന പന്നി രാജാവ് പിന്നീട് ഭരണവർഗം അതിനെ വിഷ്ണുവിന്റെ വരാഹവുമായി അല്ലെങ്കിൽ വരാഹ അവതാരവുമായി ബന്ധപ്പെടുത്തി അവരുടെ മതധാരയിലേക്ക് ചേർത്തെടുത്തു. Gulikan എന്ന ദൈവം ശിവന്റെ ഭസ്മത്തിൽ നിന്നാണ് ജനിച്ചതെന്ന് വിശ്വാസമുള്ളത്. പിന്നീട് പഞ്ചുരുളിയായി ചേർന്ന് മനുഷ്യരെ സംരക്ഷിക്കുന്ന പ്രതീകമായി മാറുകയും ചെയ്തു. ഇത് കാണിക്കുന്നത് ദൈവങ്ങൾ പോലും സാമൂഹിക രാഷ്ട്രീയ ശക്തിയുടെ ഭാഗമായി തീർന്നു എന്നാണ്. ഇനി ഞാൻ പഞ്ചുരുളിയുടെയും ഗുളികന്റെയും കഥ പറഞ്ഞു തരാട്ടാ. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഈ കഥകളെല്ലാം തുളുനാട് ജനവിശ്വാസങ്ങളിലും ദേവാരാധനകളിലും പറയുന്ന പൗരാണിക കഥകളെ ആശ്രയപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തുളുനാട്ടിലെ ഒരു ചെറു രാജ്യത്തിന്റെ ഒരു വലിയ രാജാവ് ഉണ്ടായിരുന്നു. അവന് ധാരാളം സമ്പത്തും അധികാരവും ഉണ്ടായിരുന്നെങ്കിലും അവന്റെ ജീവിതത്തിൽ ഒരു വലിയ ദോഷശകനം ഉണ്ടായിരുന്നതായി ആകാശഗ്രഹങ്ങൾ പറഞ്ഞു. നിന്റെ വംശത്തെ നശിപ്പിക്കാൻ ഒരു മൃഗം ജനിക്കുന്നായിരുന്നു ആ ഒരു പ്രവചനം. ഈ പ്രവചനം കേട്ട രാജാവ് ഭയപ്പെടുകയായിരുന്നു ചെയ്തത്. കാലം പിന്നിട്ടപ്പോൾ രാജ്ഞി ഒരു വിചിത്രമായ കുഞ്ഞിനെ പ്രസവിച്ചു. രാജാവിന്റെ ഭാര്യ ഒരു വിചിത്രമായ കുഞ്ഞിനെ പ്രസവിച്ചു. അത് മനുഷ്യനായിരുന്നില്ല, പന്നിയുടെ മുഖമുള്ള ഒരു മൃഗമായിരുന്നു. രാജാവ് അതിനെ അപമാനമായി കണ്ട് കൊന്നുകളയാൻ ഉത്തരവിട്ടു. പക്ഷേ അമ്മ തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ രാത്രിയിൽ കൊട്ടാരത്തിൽ നിന്ന് കാടിലേക്ക് ഒളിച്ചോടി. അവിടെ ആ കുഞ്ഞ് ജീവിച്ചു വളർന്നു, നല്ല രീതിയിൽ തന്നെ ജീവിച്ചു വളർന്നു. വർഷങ്ങൾ പിന്നിട്ട് ആ മൃഗം അസാധാരണമായ ശക്തിയുള്ള ഒരു അമാനുഷിക രൂപമായി മാറി. കാട്ടിലെ വന്യജീവികളെ നിയന്ത്രിക്കുകയും കർഷകരുടെ പാടങ്ങൾ കാക്കുകയും ചെയ്തു. വന്യജീവികളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നത് കൊണ്ട് തന്നെ കർഷകരെല്ലാവരും പറഞ്ഞു, ഇവൻ ഒരു ശാപത്തിന്റെ ഫലമല്ല, നമ്മെ കാത്തു സൂക്ഷിക്കാൻ വന്ന ദൈവമാണെന്ന്. ആ പന്നി ദൈവം പഞ്ചുരുളി എന്ന പേരിൽ ആരാധിക്കപ്പെടാൻ തുടങ്ങി. അവന്റെ സാന്നിധ്യത്തിൽ കാടുകൾ സമാധാനമായി, വിളവുകൾ സമൃദ്ധിയായി, ഗ്രാമങ്ങൾ സുരക്ഷിതരായി. കാലം നീണ്ടപ്പോൾ ഭരണവർഗം ഈ ശക്തിയെ കണ്ടു. അവർ പഞ്ചുരുളിയെ തങ്ങളുടെ മതരേഖയിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. വിഷ്ണുവിന്റെ വരാഹാവതാരവുമായി പഞ്ചുരുളിയെ ബന്ധപ്പെടുത്തി. ഇതും നമ്മുടെ ദൈവമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ജനങ്ങൾക്കറിയാമായിരുന്നു പഞ്ചുരുളി രാജകീയ ക്ഷേത്രങ്ങളിൽ നിന്നല്ല, കാടിന്റെ ഹൃദയത്തിൽ നിന്നാണ് ജനിച്ചതെന്ന്. അവൻ മനുഷ്യരുടെ കഠിനാധ്വാനത്തിന്റെയും കൃഷിയുടെയും ദൈവമാണ് എന്നുള്ള കാര്യം ഇവർക്ക് നല്ലപോലെ അറിയായിരുന്നു. പൗരോഹിത്യപരമായി ഇവരെ അരവനത്തിനോട് ചേർന്ന് കൃഷി ചെയ്യുന്നവരെ ഭരിക്കാൻ വേണ്ടിയാണ് ഈ ഭരണവർഗം ഇതുപോലെ കാട്ടിലെ മനുഷ്യരുടെ ദൈവങ്ങളെ തങ്ങളുടെ ദൈവങ്ങളാക്കുന്നത്. ഇത് ആ സിനിമയിൽ പ്രധാനമായും കാണിക്കുന്നുണ്ട് ട്ടാ. ഭരണവർഗം മാത്രല്ല, തങ്ങളുടെ തൊട്ടടുത്തുള്ള ഗോത്രങ്ങൾ പോലും ദൈവങ്ങൾക്ക് വേണ്ടി മത്സരിക്കാറുണ്ട്. അതും സിനിമയിൽ കാണാവുന്നതാണ്. പഞ്ചുരുളിയെ കൃഷിയുടെ രക്ഷകനായും പ്രകൃതിയുടെ പ്രതീകമായും കാണാൻ തുടങ്ങി. പിന്നീട് പാടങ്ങൾ കാക്കാൻ അവനെ വിളിച്ചു, ദുഷ്ടശക്തികളെ അകറ്റാൻ അവനെ പ്രാർത്ഥിച്ചു. ചിലർ പറഞ്ഞു പഞ്ചുരുളി കാടിന്റെ ആത്മാവാണ്, പ്രകൃതിയെ ബഹുമാനിക്കുന്നവർക്ക് അവൻ അനുഗ്രഹം നൽകും, അതിനെ നശിപ്പിക്കുന്നവർക്ക് ശാപവും നൽകും. പഞ്ചുരുളിയുടെ കഥയ്ക്ക് ശേഷം മറ്റൊരു ദൈവത്തിന്റെ കഥയാണ് തുളുനാടിന്റെ ആത്മാവ് രൂപപ്പെടുത്തിയെന്ന് പറയാം. അതാണ് Gulikan. ഗുളികന്റെ ജനനം സാധാരണ ദൈവജനനം പോലെയായിരുന്നില്ല, ദൈവജനനം പോലെ ആയിരുന്നില്ല. അത് തീയും കോപവും നിറഞ്ഞ ഒരു ദുരന്തത്തിൽ നിന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. ഒരു ദിവസം മഹാദേവനായ ശിവൻ ഭസ്മം കയ്യിലെടുത്തിട്ട് ഭൂമിയിലേക്ക് എറിഞ്ഞു. ആ ഭസ്മത്തിൽ നിന്ന് ഒരു വലിയ തീവ്രമായ ഒരു കല്ല് ജലത്തിൽ പതിച്ചു. ഇത് നമ്മൾ ട്രെയിലറിലും അതുപോലെ തന്നെ സിനിമയിലും കണ്ടതാണ്. അതിന് പ്രത്യേകമായ ഒരു രൂപം ഉണ്ടായിരുന്നില്ല. മാത്രല്ല തീരാത്ത വിശപ്പും നിയന്ത്രിക്കാനാവാത്ത ശക്തിയും ഉണ്ടായിരുന്നു. ഇത് മുന്നിൽ കാണുന്ന എല്ലാത്തിനെയും വിഴുങ്ങാൻ തുടങ്ങി. ഒരുപക്ഷെ തീയുടെ രൂപത്തിലും പ്രകൃതിയുടെ പല പ്രതിഭാസങ്ങളുടെയും രൂപത്തിലാണ് ഇത് മറ്റുള്ള ജീവികളെ വിഴുങ്ങാൻ തുടങ്ങിയത്. അത് മനുഷ്യരെയും ദൈവങ്ങളെയും ഒരുപോലെ തിന്നുകളയാൻ തുടങ്ങിയപ്പോൾ ലോകം ഭീതിയിൽ മുങ്ങി. ദേവതകൾ വിഷ്ണുവിന്റെ അടുക്കൽ ചെല്ലുകയും ഈ ദുരന്തത്തെ തടയുക ഭഗവാനെ എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വിഷ്ണു തന്റെ ശക്തിയാൽ ആ ജീവിയെ ശപിച്ചു. ഇനി നീ ഭൂമിയിൽ ഇരിക്കണം, നീ ഇനി മനുഷ്യരെ തിന്നരുത്, പകരം നീതി നടപ്പാക്കണം, അനീതിയുള്ളവരെ നീ ശിക്ഷിക്കും, കള്ളം പറയുന്നവരെ നീ വേദനിപ്പിക്കും. ഇതായിരുന്നു വിഷ്ണുവിന്റെ ആ ശാപം. അന്നത്തെ ആ ഭീകര ജീവി ഗുളികനായി മാറി, നീതിയുടെ ദൈവമായി മാറി, തെറ്റിന് ഉടൻ മറുപടി നൽകുന്ന ശക്തിയായി മാറി. അവന്റെ ദൃഷ്ടി അനീതിയെ സഹിക്കില്ല, അവന്റെ നോട്ടം കള്ളത്തെയും ചതിയെയും തകർക്കുകയും ചെയ്യും. Gulikan മനുഷ്യരോട് കരുണയുള്ളവനല്ല, അവൻ ഭയപ്പെടുത്തുന്നവനാണ്. അവൻ ദുഷ്ടർക്ക് ശിക്ഷയും സത്യസന്ധർക്ക് സംരക്ഷണവും നൽകും. അതുകൊണ്ടാണ് ഇന്നും ഗ്രാമങ്ങളില് ഗുളികന്റെ മുമ്പിൽ കള്ളം പറയരുത് എന്ന വിശ്വാസം ശക്തമായി നിലനിൽക്കുന്നത്. ഗുളികന്റെ സാക്ഷിയിൽ നടന്ന പ്രതിജ്ഞ പവിത്രമാണ്. അതിൽ നിന്ന് പിന്മാറുന്നവർ വേദനയും നാശവും നേരിടുമെന്ന് കരുതപ്പെടുന്നു. ഗുളികന്റെ ശാപത്തിൽ തകർന്നു പോയ ഒരു സാമ്രാജ്യത്തിന്റെ കഥ കൂടി ഞാൻ പറയാട്ടാ. ഒരിക്കലേ ഒരു രാജാവ് Gulikan ദൈവത്തിന്റെ മുമ്പിൽ ഒരു കള്ളപ്രതിജ്ഞ ചെയ്തു. അവൻ ഗ്രാമത്തിലെ ജനങ്ങളെ ചൂഷണം ചെയ്തു, അവരുടെ ഭൂമിയും അവകാശവും കവർന്നു. പക്ഷേ Gulikan അതൊന്നും സഹിച്ചില്ല. ആ ഭൂമിപതിയും അവന്റെ കുടുംബവും തകർന്ന് തരിപ്പണായി തന്നെ പറയാം. അന്ന് മുതൽ ഗുളികന്റെ മുമ്പിൽ കള്ളം പറയരുതെന്ന വിശ്വാസം നമ്മുടെ സമൂഹത്തിലെ ഉറച്ചു പതിഞ്ഞു. പാഞ്ചുരുളിയും ഗുളികനും ആദ്യം കൂട്ടാളികളുമായിരുന്നില്ല കേട്ടാ. ഇനി അവരുടെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. പുരാണം പറയുന്നത് പ്രകാരം അവർ ഒരേ കാടിന്റെ നിയന്ത്രണത്തിനായി ഏറ്റുമുട്ടി. പാഞ്ചുരുളി ഭൂമിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു, Gulikan അനീതിയുള്ളവരെ ശിക്ഷിക്കാൻ ശ്രമിച്ചു. അവരുടെ പോരാട്ടം കാടുകളെ കത്തിച്ചു, ഗ്രാമങ്ങളെ വിറപ്പിച്ചു. പിന്നീട് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ദുർഗാദേവി പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞാൽ ലോകം തകർന്നു പോകും, നിങ്ങൾ ഒരുമിച്ചാൽ മാത്രമേ ജീവിതവും നീതിയും നിലനിൽക്കൂ. അങ്ങനെ പാഞ്ചുരുളിയും ഗുളികനും കൂട്ടാളികളായി മാറി. പാഞ്ചുരുളി കൃഷിയും ഭൂമിയും സംരക്ഷിച്ചു, Gulikan നീതിയും നിയമവും കാത്തു. ഒരുമിച്ച് അവർ ഒരു ഗ്രാമത്തിന്റെ രക്ഷകനായി മാറി. ഈ പാഞ്ചുരുളി ദൈവത്തിനെ കുറിച്ച് പറയുമ്പോ Kantara സിനിമയിൽ ദൈവകോലം കെട്ടുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ പാഞ്ചുരുളി ദൈവം കോലം കെട്ടുന്ന ആളുടെ മേൽ പ്രവേശിക്കും. പാഞ്ചുരുളി ആരാധിക്കുന്ന രീതി മറ്റു ദൈവങ്ങളെക്കാൾ വ്യത്യസ്തമുണ്ട്, അത് നിങ്ങൾ മറക്കരുത്. അവൻ ക്ഷേത്രത്തിലെ കല്ലിൽ അടയ്ക്കപ്പെട്ടിട്ടില്ല, സ്വതന്ത്രനാണ്. അവൻ മനുഷ്യരുടെ ശരീരത്തിൽ വന്ന് സംസാരിക്കുന്നു. ഭൂതകോള എന്ന ആചാരത്തിൽ കൊലോവ എന്ന പുരുഷൻ പാഞ്ചുരുളിയുടെ വേഷം ധരിക്കുന്നു. തീയില് ചുറ്റും ചാടുകയും വാളുമായി നൃത്തം ചെയ്യുകയും ചെയ്യുന്ന ഈ ചടങ്ങ് സാധാരണ ഒരു ആരാധനയല്ല, അത് മനുഷ്യനും ദൈവവും തമ്മിലുള്ള നേരിട്ടുള്ള സംഭാഷണം തന്നെയാണ്. ജനങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ആ നിമിഷം പാഞ്ചുരുളി അവരുടെ ശരീരത്തിൽ തന്നെയാണ് ഉള്ളത്. അവൻ ഗ്രാമത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും, അനീതിയുള്ളവരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും, അനീതി ചെയ്യുന്നവർക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും, ചിലപ്പോൾ ശാപം പോലും പ്രഖ്യാപിക്കും.
അതുകൊണ്ടാണ് ഈ ദൈവത്തെ സാധാരണ ഭക്തിയോടെയല്ല ആളുകൾ കാണാറുള്ളത്, ഭയം കലർന്ന ബഹുമാനത്തോടെയാണ് എല്ലാവരും കാണാറുള്ളത്. ഈ ഒരു ഭാഗം നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. സിനിമയിലും ദൈവക്കോലം കെട്ടുന്ന ഒരുപാട് രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവർക്കെതിരെ, ഈ ഗ്രാമത്തിലുള്ളവർക്കെതിരെ അനീതി നടക്കുമ്പോൾ ഈ പാഞ്ചുരുളിയാണ് അവിടെ പ്രതികരിക്കാനായിട്ട് വരുന്നത്. ഋഷഭ് ഷെട്ടിയുടെ ദേഹത്തൊക്കെ കയറുന്നത്. ദൈവക്കോലം കെട്ടാതെ തന്നെ ഋഷഭ് ഷെട്ടിയുടെ ദേഹത്ത് കയറുന്നുണ്ട്. അതുപോലെ ഗുളികന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗുളികന്റെ ആരാധന ഭയാനകവും ശക്തവും തന്നെയാണ്. തീ, വാളുകള്, കറുത്ത കോഴി, മദ്യം ഇവയൊക്കെ പൂജയുടെ ഭാഗം തന്നെയാണ്. ഗുളികനെ പൂജിക്കണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്. ഈ ദൈവം അനുഗ്രഹം നൽകുന്നതിനേക്കാൾ കൂടുതലായി ചെയ്യുന്നത് ശിക്ഷിക്കുകയും നീതി നടപ്പാക്കുകയുമാണ് ചെയ്യുന്നത്. ഈ കഥകളുടെ എല്ലാം ഏറ്റവും അതിശയിപ്പിക്കുന്ന ഭാഗം എന്തെന്നാൽ ഇവർ ആകാശത്ത് നിന്ന് വീണവരല്ല, അവർ മനുഷ്യരുടെ പ്രാർത്ഥനകളിൽ നിന്ന് ജനിച്ചവരാണ്. കർഷകരുടെ വേദനയിൽ നിന്ന് പഞ്ചുരുളി ഉയരുകയും അനീതിയുടെ ചൂളയിൽ നിന്ന് Gulikan പിറക്കുകയും ചെയ്തു. അവർ മനുഷ്യരുടെ ജീവിതവുമായി ചേർന്നിരിക്കുന്നു. പഞ്ചുരുളി ദൈവം നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയെ സംരക്ഷിച്ചാൽ അത് നിനക്ക് ജീവൻ നൽകും. Gulikan നമ്മളോട് മുന്നറിയിപ്പ് നൽകുന്നത് അനീതി ഉണ്ടെങ്കിൽ നീതി വൈകാം, പക്ഷേ ഒരിക്കലും നിനക്ക് മടങ്ങി പോകേണ്ടി വരില്ല, നിനക്ക് നീതി കിട്ടിയിരിക്കും. ഈ രണ്ട് ദൈവങ്ങൾ ചേർന്നാണ് തുളുനാടിന്റെ ആത്മാവും കാന്താരയുടെ അടിസ്ഥാനവും നിർണ്ണയിക്കുന്നത്. പാഞ്ചുരുളി പ്രകൃതിയുടെ ദൈവവും Gulikan നീതിയുടെ ദൈവവുമാണ്. ഒരാൾ ജീവൻ നൽകുമ്പോൾ മറ്റേയാൾ അതിനെ സംരക്ഷിക്കുന്നു. ഒരാൾ കർഷകരുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ മറ്റാൾ അടിച്ചമർത്തപ്പെട്ടവരുടെ നിലവിളിക്ക് മറുപടി പറയുന്നു. ഇതിൽ ഞാൻ പ്രധാനമായും രണ്ട് ദൈവങ്ങളെ കുറിച്ച് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. Kantara Chapter 1-ൽ ഇനിയും ദൈവങ്ങളുണ്ട്, അവരെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാവുന്നതാണ്. ഈ ദൈവങ്ങളും അവിടുത്തെ മനുഷ്യരുമാണ് കാന്താരയുടെ യഥാർത്ഥ കഥ എന്ന് പറയുന്നത്. മനുഷ്യരുടെ ദുർബലതകളിൽ നിന്ന് ജനിച്ച ദൈവങ്ങൾ അവരുടെ വേദനകളിൽ നിന്ന് രൂപം കൊണ്ട നീതിയുടെ പ്രതിരൂപങ്ങളായി മാറുന്നതാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാന്താരയിൽ കാണുന്ന രാജാവ് വനവാസികൾ ഭൂമി നൽകുന്നുണ്ട്. ഈ ഒരു ഉടമ്പടി ദയ കൊണ്ടുള്ളതല്ല, ദൈവകോപവും പ്രകൃതിയുടെ പ്രതികാരവുമാണ് രാജാവിനെ ഈ നീക്കത്തിലേക്ക് തള്ളിയത്. ഈ രാജാവ് വനവാസികളുടെ ദൈവങ്ങളെ ക്ഷേത്രത്തിനടുത്തേക്ക് കൊണ്ടുവന്നു, പക്ഷെ ശ്രീകോവിലിൽ പ്രവേശിപ്പിച്ചില്ല. ഇത് അടയാളപ്പെടുത്തുന്നത് രാജാവ് അവരെ അംഗീകരിച്ചെങ്കിലും ജാതീയമായ അയിത്തം നിലനിർത്തിയെന്നാണ്. അതായത് സിനിമ കണ്ടവർക്കറിയാം, ജയറാമിന്റെ രാജാവായിട്ടുള്ള കഥാപാത്രം ഇവരെ ക്ഷണിക്കുന്നുണ്ട്, ഇവരെ രാജപട്ടണത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പ്രതിഷ്ഠ കൂടി അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ശ്രീകോവിലിന്റെ അടുത്തേക്ക് വെക്കാൻ തയ്യാറാകുന്നില്ല. അതിനാൽ ഈ ഒരു ഉടമ്പടി ഒരു സമ്മാനമല്ല, അവരെ നിയന്ത്രിക്കാൻ രൂപപ്പെടുത്തിയ രാഷ്ട്രീയ നീക്കമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അതുപോലെ സിനിമയിലെ നായകൻ ബർമ്മ ചൂഷിത സമൂഹത്തിൽ നിന്നുള്ള ഒരാളാണ്. കനകവതി എന്ന പ്രതിനായക അധികാരം പിടിക്കാൻ കറുത്ത മന്ത്രവാദം വരെ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അവസാനം ദൈവം ബർമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ഭരണകൂടത്തോട് യുദ്ധം ചെയ്യുന്നു. ഇത് വെറും ദൈവിക അത്ഭുതമല്ല, അത് ഫ്യൂഡലിസത്തിനെതിരായ ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. നൂറ്റാണ്ടുകളായി അടിമകളാക്കിയ ജനങ്ങൾ അവരുടെ ഭൂമിയും ആത്മാഭിമാനവും സംരക്ഷിക്കാൻ ദൈവത്തെ തന്നെ ആയുധമാക്കിയെന്നാണ് ഇതിൽ പറയുന്നത്. ചാപ്റ്റർ 1-ൽ കണ്ട പോരാട്ടം 1990കളിലും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. രാജാക്കന്മാരുടെ പിന്മുറക്കാർ ഭൂമി തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ കാരണം വളരെ ലളിതമാണ്. അധികാരം എപ്പോഴും പ്രകൃതിയെയും തദ്ദേശീയരെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദൈവങ്ങൾ മാത്രം മാറ്റമില്ലാതെ നിലനിൽക്കുന്നു. അവർ ഈ പ്രതിരോധത്തിന്റെ ആത്മാവാണ്. ഈ സിനിമ റിലീസായതിനു ശേഷം നിർമ്മാതാക്കൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ദൈവരൂപങ്ങളെ സാധാരണ വിനോദമായി കാണരുത് എന്നുള്ള കാര്യം. കാരണം ഇവ വെറും ആചാരങ്ങളല്ല, 1000 വർഷം നീണ്ട പോരാട്ടത്തിന്റെ പ്രതീകങ്ങളാണ്. അവ മനുഷ്യരുടെ അവകാശത്തിനും ആത്മാഭിമാനത്തിനും വേണ്ടി നടന്ന പ്രതിരോധത്തിന്റെ ചിഹ്നങ്ങളാണ്. Kantara Chapter 1 വെറും ഒരു സിനിമയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അത് ചരിത്രത്തിന്റെ ശബ്ദം തന്നെയാണ്. അധികാരം എപ്പോഴും പ്രകൃതിയെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴും വിശ്വാസം എപ്പോഴും മനുഷ്യരെ പ്രതിരോധിക്കാൻ പ്രാപ്തരാക്കും. ദൈവം എപ്പോഴും നീതിയുടെ വശത്തായിരിക്കും. അതുകൊണ്ട് കാന്താരയുടെ യഥാർത്ഥ അർത്ഥം ഇതാണ്: ദൈവങ്ങൾ ഭയപ്പെടുത്താനല്ല വന്നത്, അടിമകളായ മനുഷ്യരെ എഴുന്നേൽപ്പിക്കാനാണ് വന്നത്. പക്ഷേ ഈ പറയുന്ന എനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, നിങ്ങളെയാണ് എനിക്ക് വിശ്വാസം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതിൽ ആകെ ഞാൻ കാന്താരയിലെ രണ്ട് ദൈവങ്ങളെ കുറിച്ച് മാത്രമാണ് പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കാന്താരയിലെ രാഷ്ട്രീയത്തിനെ കുറിച്ചും. കാന്താരയിൽ ഒരുപാട് ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങളെ കുറിച്ചുള്ള വീഡിയോ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. എന്തായാലും നമുക്ക് പിന്നീട് കാണാം.